നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
ഗ്രാമീണ ജനതയെ വായനാശീലം വളർത്തുന്നതിനു വേണ്ടി വൈരങ്കോട് നവജീവൻ വിദ്യാദീപം വിപുലമായ ഗ്രാമീണ ഗ്രന്ഥാലയം ഒരുക്കുന്നു. അന്താരാഷ്ട്ര പുസ്തക ദിനാചരണത്തിന്റെ ഭാഗമായി ഗ്രന്ഥാലയത്തിന്റെ ഭാരവാഹികൾ പുസ്തകങ്ങൾ ശേഖരിച്ചു തുടങ്ങി. പുസ്തക ശേഖരണ ഉദ്ഘാടനം തിരൂർ block panchayat member T V Ramshida teacher പുസ്തകങ്ങൾ സമ്മാനിച്ചു നിർവഹിച്ചു.
നവജീവൻ വിദ്യാദീപം വായനശാലയിലേക്ക് കുറച്ച് പുസ്തകങ്ങൾ കൈമാറുന്ന പരിപാടിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ വായന അന്യം നിന്ന് പോവുകയാണ്. പുതിയ തലമുറയ്ക്ക് വായന നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇതുപോലെയുള്ള വായനശാലകൾ തുടങ്ങുന്നതോടുകൂടി കുഞ്ഞുമക്കളിൽ വരെ വായനയുടെ പ്രാധാന്യം വർദ്ധിക്കും. ഏതായാലും ഈ വായനശാലയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നു.
സമൂഹത്തിലെ വിവിധ മേഖലയിലുള്ള വ്യക്തികളിൽ നിന്നും സംഘടനകളിൽ നിന്നുമാണ് പുസ്തകങ്ങൾ ശേഖരിക്കുന്നത്. നവജീവൻ നവകലാ കേന്ദ്രത്തിലെത്തുന്നവർക്കും വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ എന്നിവർക്കും ലൈബ്രറി ഉപയോഗപ്പെടുത്താം. ഉന്നത പഠനത്തിനാവശ്യമായ റഫറൻസ് ഗ്രന്ഥങ്ങൾ ഉൾപ്പെടെയുള്ള വിപുലമായ ലൈബ്രറിയാണ് ഗ്രാമീണ ഗ്രന്ഥാലയത്തിൽ ഒരുക്കുന്നത്. ചടങ്ങിൽ K K Raveendranathan, Aliyamu Mankadavath, M P Saidu, Reena Palakkad, K K Sasidharan, Ashwin Krishna, Jishnunath, Minha Thottivalappil, Hamza Unniyalukal, T V Mishal, K V Arjun തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Thirunavaya.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.